തപാൽ വോട്ട് തിരുത്തിയെന്ന ജി സുധാകരന്റെ വിവാദ പ്രസ്താവന തള്ളി C P I M. G Sudhakaran കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നുവെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നിയമ നടപടികൾക്ക് പാർട്ടി പിന്തുണ എന്തിനാണെന്ന് ചോദിച്ച എം വി ഗോവിന്ദൻ സുധാകരൻ രണ്ടാമത് പറഞ്ഞ കാര്യത്തിനൊപ്പമാണ് പാർട്ടിയെന്നും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി പ്രവർത്തനവും സി പി ഐ എം നടത്തിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹം തന്നെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യവും കൊടുത്തതോടുകൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല, രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത്. അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നല്ലാണ്ട് വേറെ എന്താ നമുക്ക് പറയാനുള്ളത്? അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം ഇല്ല. അങ്ങനെയുള്ളൊരു അങ്ങനെ ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സി പി ഐ എം ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല, ഒരിക്കലും നിലപാട് സ്വീകരിച്ചിട്ടുമില്ല. അത് സുധാകരൻ തന്നെ ഇപ്പോഴും വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
വിവരങ്ങളുമായി റഹീസ് റഷീദാണ് തിരുവനന്തപുരത്ത് നമുക്കൊപ്പം. Good evening Rahees Rasheed. G Sudhakaran ആദ്യം പറഞ്ഞതിൽ പാർട്ടി ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ നമ്മൾ ഇതിനെ ന്യായീകരിക്കും, അല്ലെങ്കിൽ ഇതിനെ എന്തിനാണ് ജി സുധാകരൻ ഇങ്ങനെ പറഞ്ഞതെന്ന് അദ്ദേഹം തന്നെ അത് ഒടുവിൽ തിരുത്തുന്നതാണ് വൈകുന്നേരമായപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ ആ തിരുത്തിനൊപ്പമാണ് പാർട്ടി എന്ന് പറയുന്നു. പക്ഷേ നിയമപരമായ പിന്തുണയൊന്നും ജി സുധാകരൻ പ്രതീക്ഷിക്കേണ്ട എന്ന് കൂടി എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി പറയുന്നില്ലേ റഹീസ്?
ആ ഗുഡ് ഈവനിങ് സുജയ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നതിന് ശേഷമാണ് പാർട്ടിയുടെ നിലപാട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. ജി സുധാകരനെ പൂർണ്ണമായും തള്ളുന്ന ഒരു നിലപാടാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ മുതിർന്ന നേതാവായ ജി സുലാ സുധാകരൻ പുലർത്തേണ്ടതുണ്ട് എന്നതായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. നിയമപരമായ നടപടികൾക്ക് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന് പറയാതെ പറഞ്ഞു പാർട്ടി സെക്രട്ടറി. അദ്ദേഹത്തോട് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് പാർട്ടി പിന്തുണ കൊടുക്കേണ്ടത് എന്ന മറു ചോദ്യമാണ് എം വി ഗോവിന്ദൻ ചോദിച്ചത്. ഒരു കാലഘട്ടത്തിലും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല സി പി എം എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. അത് അന്നും ചെയ്തിട്ടില്ല, ഇന്നും ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യില്ല എന്ന നിലപാടാണുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. ഇതിൽ പാർട്ടിയെ പ്രതിരോധത്തിൽ നിർത്തുന്ന നിലപാടാണ് ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന പൊതുവികാരമാണ് ഉണ്ടായത്. ഇന്നലെ തന്നെ ഈ പ്രസംഗം വിവാദമായ പശ്ചാത്തലത്തിൽ ചില സംസ്ഥാന നേതാക്കൾ ജി സുധാകരനുമായി ബന്ധപ്പെട്ടിരുന്നു. പറഞ്ഞത് തിരുത്തണമെന്ന നിർദ്ദേശം കൂടി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്പലപ്പുഴ തഹസിൽദാർ മൊഴിയെടുക്കാൻ വന്നപ്പോഴും പിന്നീട് ഒരു പൊതുപരിപാടിയിൽ പ്രസംഗത്തിലും ആദ്യം പറഞ്ഞത് ഭാവന കൂട്ടി പറഞ്ഞതാണ് എന്ന നിലപാട് അദ്ദേഹം എടുത്തത്. അങ്ങനെ തിരുത്തിയിട്ടില്ല, വോട്ടർ ബാലറ്റ് പൊട്ടി അല്ലെങ്കിൽ തപാൽ വോട്ട് പൊട്ടിച്ച് മാറ്റി ചെയ്തിട്ടില്ല എന്ന നിലപാട് ഇന്നലെ ജി സുധാകരൻ എടുത്തത് പാർട്ടി കൂടി ആവശ്യപ്പെട്ടിട്ടാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സുധാകരനൊപ്പം ഈ വിഷയത്തിൽ നിൽക്കേണ്ടതില്ല എന്നതായിരുന്നു പാർട്ടിയുടെ പൊതു നിലപാട്. അതാണ് സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ വാർത്താസമ്മേളനം വിളിച്ച് അറിയിച്ചതും. സുജയ.